പിന്നെ ഈ പച്ചക്കല്യാണം, മഞ്ഞക്കല്യാണം, നീലക്കല്യാണം അതൊന്നുമില്ല. ഒറ്റ മംഗലം, രാത്രി രാവിലെ. അതിന് നിങ്ങൾ എന്ത് പേരിട്ട് വിളിച്ചാലും കുഴപ്പമില്ല. എന്നാലും ഒക്കെ കൊറേ ചങ്ങായിമാരില്ലേ, ഓർക്കെല്ലാം വരണ്ടേ? ഓർക്കെല്ലാം കൂടിട്ടല്ലേ ഈ 2 ദിവസം മംഗലാക്കുന്നു. അന്നേരം വരാൻ പറ്റിയ ചങ്ങായിമാർ വന്നാ മതി. എന്റെ കല്യാണ ഡ്രസ്സ് ഞാൻ ഓർഡർ ആക്കിക്കോളാം. അതൊന്നും വേണ്ട. എന്റെ കല്യാണ ഡ്രസ്സിനെ കുറിച്ച് എനിക്ക് കുറച്ച് സങ്കല്പങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ ബ്ലഷ് ബോട്ടിക്കില് ഡ്രസ്സിനെ ഏൽപ്പിച്ചോളാം. എന്നിട്ട് വേണം ചെലവ് കൂട്ടാന്. ഉമ്മ, ബ്ലഷ് ബോട്ടിക്കില് നമ്മളെ ബഡ്ജറ്റ് അനുസരിച്ച് ഇഷ്ടപ്പെട്ട കളറിലും ഇഷ്ടപ്പെട്ട ഡിസൈനിലും അവർ സെറ്റാക്കി തരും. കണ്ണൂർ ജില്ലയിൽ തന്നെ നമ്പർ 1 ലക്ഷറി ബ്രൈഡൽ ഷോറൂമാണ് ബ്ലഷ് ബോട്ടിക്. ഇതെവിടെയാണ് മോളെ? തലശ്ശേരി ടൗണിൽ നിന്ന് കുറച്ച് വിട്ടിട്ട് നങ്ങാറത്ത് പീടിക എന്ന സ്ഥലത്ത് ഇവർ അടിപൊളി ഷോറൂം ഉണ്ട്. ഇതുകൂടാതെ കല്യാണത്തിന്റെ ഡ്രസ് കോഡ്, സൽവാർ, വെസ്റ്റേൺസ് ഇതൊക്കെ ഉത്തരവാദിത്വത്തോടെ ചെയ്തു കൊടുക്കും. ഓളെ സങ്കല്പത്തിനനുസരിച്ച് ഒരു ചെക്കനെ കിട്ടിയില്ലേ? അന്നത്തോളെ ഡ്രസ്സും ബ്ലഷ് ബോട്ടിക്കിൽ തന്നെ ആവട്ടെ.